Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോവയ്ക്ക കൊണ്ടുള്ള നല്ലൊരു ഉഗ്രൻ കറിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ഒരു 10-15 കോവയ്ക്ക ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടതൊരു പിടി ചെറിയ ഉള്ളിയാണ്. പിന്നെ പുളിക്കായിട്ട് ഞാനൊരു തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. വാളംപുളി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാതും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇതേപോലെ കുറച്ച് നീളത്തിലായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് രണ്ടായിട്ട് കട്ട് ചെയ്ത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള കോവയ്ക്കാണ്. പിന്നെ തക്കാളി വലിയ കഷ്ണങ്ങളായിട്ടും ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു മൺചട്ടി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത് ഉരുകി വരുമ്പോൾ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ടാവും. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഈ പിങ്ക് കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു വൈറ്റ് കളറൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒത്തിരി കോവയ്ക്കൊന്നും എടുത്തിട്ടില്ല, ഒരു കറിക്കുള്ള കോവയ്ക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഈ കോവയ്ക്ക നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 3-4 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും കോവയ്ക്കൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. അതിൻ്റെ ആ ഒരു തോല് ഭാഗം കുറച്ച് കട്ടിയുള്ളതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. അതുവരെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കോവയ്ക്കൊന്ന് ഈ എണ്ണയിൽ കിടന്നൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തേങ്ങയായ കാരണം കൊണ്ട് ഒരു നേരിയ ചൂടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നല്ല അസലായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ നല്ല മഷി പോലെ അരച്ചെടുക്കാന്ന് പറയില്ലേ, അതേപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ ഈ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർക്കില്ല, കാരണം മിക്സിയുടെ ജാറ് ഒക്കെ മഞ്ഞ കളറാവുകയും ചെയ്യും. പിന്നെ നമ്മൾ കോവയ്ക്ക വഴറ്റുന്ന സമയത്തും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ട് ഇനി അരപ്പിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇതേ കോവയ്ക്ക അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴണ്ട് കിട്ടിയാൽ മതി. ജസ്റ്റ് ഒന്ന് സോഫ്റ്റൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു രീതിയിൽ വഴണ്ട് കിട്ടിയാൽ മതി. നമ്മൾ മുരിയിച്ചെടുക്കേണ്ട പോലെയൊന്നും അങ്ങനെ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, കറിക്കാണല്ലോ. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു 3 പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളിക്ക് പകരം നിങ്ങൾക്ക് വാളംപുളിയോ കുടംപുളിയോ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ സ്വതവേ വാളംപുളി ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം തക്കാളിയായ കാരണം കൊണ്ടാണ് ഞാനത് തക്കാളി ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ആ മിക്സിയുടെ ജാറിൽ തന്നെ ഗ്രേവിക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഈ ഒരു സമയത്ത് എടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും. നല്ല കുറുകിയ ചാറിൽ തന്നെ നമുക്ക് ഗ്രേവി കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്യാം. കാരണം നമ്മൾ നേരത്തെ കോവയ്ക്ക വഴറ്റുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തേന് തേങ്ങ അരപ്പും വെള്ളമൊക്കെ ചേർത്തിരിക്കുന്നതല്ലേ, അപ്പോൾ എന്തായാലും ഉപ്പ് കുറയാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇതൊരു തൃശ്ശൂർ സ്റ്റൈൽ കറിയാണ്. നമ്മുടെ അവിടെ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതേപോലെ തന്നെ പല പച്ചക്കറികൾ വെച്ചിട്ടും ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കറി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തിള വരുന്ന സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങ പിരിഞ്ഞു പോവും. അത് കാരണം കൊണ്ടാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയും കോവയ്ക്കൊക്കെ ഇനി ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഇങ്ങനെയാണ് മൂടി വെക്കേണ്ടത്. കുറച്ച് ഭാഗം ഒന്ന് തുറന്ന് വെക്കണം. അപ്പോൾ ആ സൈഡിൽ കൂടെ ആവി പോവും. അപ്പോൾ അങ്ങനെ തേങ്ങയിൽ നിന്നൊക്കെ എണ്ണയൊക്കെ പിരിഞ്ഞ് നല്ലൊരു രീതിയിൽ നമുക്ക് കറി കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇതേ കറി അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി തക്കാളിയും കോവയ്ക്കൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറിലാണ് ഞാൻ കറി എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ലൂസായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർക്കുമ്പോൾ ചൂടുള്ള വെള്ളം മാത്രം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല കുറുകിയ ചാറിലാണ് ഞാൻ കറി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പച്ചക്കറികളിൽ ഒത്തിരി പുളിയുടെ ആവശ്യമില്ല. അത് കാരണം കൊണ്ട് തക്കാളിയുടെ പുളി തന്നെ ഓക്കെയാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ചട്ടി ഇറക്കി വയ്ക്കാം. അപ്പോൾ ഈ ചട്ടിയിലൊന്ന് നിന്ന് തിളയ്ക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയുന്നതാണ് ഉള്ളി താളിച്ച് ഒഴിക്കാനായിട്ട്. അങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു kovakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.